നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
ഭാര്യയിൽ നിന്ന് കൈക്കുഞ്ഞിനെ തന്ത്രപരമായി തട്ടിയെടുത്ത് കാമുകിക്കൊപ്പം നാടുവിട്ട യുവാവിനെയും കുട്ടിയെയും കണ്ടെത്താനായില്ല. നാലാം ദിവസവും യുവാവിന്റെ തിരോധാനത്തിൽ ദുരൂഹത തുടരുന്നു. തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ ആലിങ്ങത്തൊടി മുഹമ്മദ് സഫീറാണ് ബന്ധുക്കളെ മുൾമുനയിൽ നിർത്തി കാണാമറയത്ത് തുടരുന്നത്. ഇടയ്ക്ക് സഫീറും കുട്ടിയും ഒരു സ്ത്രീയുടെയും കുട്ടിയുടെയും ഒപ്പം കൊണ്ടോട്ടിയിലെത്തിയ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും നാലുപേരെയും കണ്ടെത്താനായിട്ടില്ല. രാമനാട്ടുകരയിൽ നിന്ന് ബസ് കയറി കോഴിക്കോട്ട് ബസ് ഇറങ്ങി എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചിട്ടുള്ള വിവരം. ഇതു കേന്ദ്രീകരിച്ച് കോഴിക്കോട്ട് വ്യാപക അന്വേഷണം നടന്നുവരികയാണ്. ചൊവ്വാഴ്ച രാവിലെയാണ് സഫീർ തൃക്കുളത്തെ ഭാര്യ വീട്ടിലെത്തി കുഞ്ഞിനെയും എടുത്തുപോയത്. ഫോണിൽ വിളിച്ച് സുഹൃത്തിന്റെ കല്യാണത്തിന് പോകുന്നതായി ഭാര്യയെ അറിയിച്ച് കുഞ്ഞിനെ വസ്ത്രങ്ങൾ അണിയിക്കാൻ നിർദ്ദേശിച്ച ശേഷം വീട്ടിലെത്തി കുട്ടിയുമായി കടന്നുകളയുകയായിരുന്നു. ബുധനാഴ്ച കൊണ്ടോട്ടിയിലെ ടൂറിസ്റ്റ് ഹോമിൽ വന്നുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പിന്നീട് ലഭിച്ചത്. സഫീർ മറ്റൊരു യുവതിക്കും കുട്ടിക്കുമൊപ്പം കൊണ്ടോട്ടിയിലെ ഹോട്ടലിലെത്തിയ ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. സഫീർ യാത്ര ചെയ്തിരുന്ന ഓട്ടോയിലെ ഡ്രൈവർ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് കൊണ്ടോട്ടിയിലെ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് CCTV ദൃശ്യങ്ങൾ ലഭിച്ചത്. കൊണ്ടോട്ടിയിൽ നിന്ന് ബുധനാഴ്ച രാവിലെ പോയ നാൽവർ സംഘം രാമനാട്ടുകര എത്തി കോഴിക്കോട്ടേക്ക് ബസ് കയറിയ ദൃശ്യങ്ങളും കോഴിക്കോട്ട് ബസ് ഇറങ്ങിയ ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് കോഴിക്കോട്ടെ ടൂറിസ്റ്റ് ഹോമുകൾ കേന്ദ്രീകരിച്ച് വ്യാപക അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. പാലൂട്ടുന്ന കുഞ്ഞിനെയും കൊണ്ട് സഫീർ കടന്നതാണ് ബന്ധുക്കളെ അലട്ടുന്നത്. അതിനാൽ സഫീറിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് കുടുംബവും പോലീസും. കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം തുടരുന്നത്. സഫീറും യുവതിയും കുട്ടികളും ഓട്ടോയിൽ ലോഡ്ജിന് മുന്നിൽ വന്നിറങ്ങുന്നതിന്റെയും അടുത്ത ദിവസം തിരിച്ചു പോകുന്നതിന്റെയും ദൃശ്യങ്ങളാണ് കൊണ്ടോട്ടിയിൽ നിന്ന് ലഭിച്ചിരുന്നത്. Editor live, Tirurangadi.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.